മന്ത്രി സജി ചെറിയാന്റെ വർഗീയ പരാമർശത്തിനെതിരെ national league. സജി ചെറിയാന്റെ പ്രസ്താവനയോട് യോജിക്കുന്നില്ല എന്നാണ് national league president A P Abdul Wahab പറഞ്ഞത്. തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് നേതാക്കൾ വിട്ടുനിൽക്കണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനോട് സീറ്റ് ചോദിക്കുമെന്ന് കൂടി എ പി അബ്ദുൽ വഹാബ് പറഞ്ഞു.
ഒരു ജില്ലയിലെ ജില്ലകളിലെ ജയിച്ചു വരുന്നവരുടെ പേരുകൾ ഒന്നിൻ്റെയും അടയാളങ്ങളോ ഏതെങ്കിലും ഒരു ആ, രീതിയിലേക്ക് പോകുന്നു എന്നതിൻ്റെ സൂചനകളൊന്നുമല്ല. അത് സ്വാഭാവികമാണ്. ഓരോ ജില്ലയിലും കൂടുതൽ ആളുകൾ സ്വ- ഏതാണോ ആ രീതിയിലായിരിക്കും സ്ഥാനാർത്ഥികൾ ജയിക്കുന്നവർ. അപ്പോൾ ആ പ്രസ്താവന നമുക്ക് അതിനോട് യോജിപ്പില്ല. അത് എൻ്റെ നിലപാട് ഞാൻ വ്യക്തമാക്കുകയും ചെയ്തു. ഏഹ് ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അത് തന്നെ ഒരു കൃത്യമായ ഒരു നിലപാടല്ലേ? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് അത് ചർച്ച ചെയ്യപ്പെടാനേ പോകുന്നുള്ളൂ. നമ്മൾ തന്നെ സീറ്റുകൾ ആവശ്യപ്പെടും. ഇടതുപക്ഷത്തോട് അത് ഒഫീഷ്യലായിട്ട് ഔപചാരികമായി തന്നെ അവരോട് അത് പറയും.
എ കെ അഭിലാഷാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. അഭിലാഷ്, ഈ വിഷയത്തിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് പോകുന്ന നാഷണൽ ലീഗിന്റെ പ്രതികരണം അതെന്താണ്?
ആ തീർച്ചയായിട്ടും ഘടകകക്ഷി അല്ലെങ്കിലും പോലും അത് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടന കൂടിയാണ് national league. ഇവരുടെ ഭാഗത്താണ് ഇപ്പോൾ എ കെ ബാലനെതിരെയും അതോടൊപ്പം തന്നെ സജി ചെറിയാനെതിരെയും രൂക്ഷമായ വിമർശനം ഉണ്ടാക്കുന്നത് ഉണ്ടാവുന്നത്. ഇതിൽ തെറ്റിദ്ധാരണജനകമായ പ്രസ്താവനയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്നും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പിന്നീട് തിരുത്താമെന്ന് കരുതി അത്തരം പ്രസ്താവനകൾ നടത്തരുത് എന്നാണ് ഇപ്പോൾ നാഷണൽ ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. കേരളം മുച്ചൂടും വർഗീയവൽക്കരിക്കപ്പെടും എന്ന് പറയുന്നതൊക്കെ വലിയ തരത്തിലുള്ള പ്രത്യാഘാതമുണ്ടാക്കുന്ന പ്രസ്താവനകൾ തന്നെയാണ് എന്നുള്ള കൂടി കാര്യം പറയുന്നു. ഈ കാര്യത്തിൽ വലിയ തരത്തിൽ വില നൽകേണ്ടി വരും. ഇത് എൽ ഡി എഫ് പ്രവർത്തകർക്ക് പണി കിട്ടുന്ന ഒരു പ്രസ്താവനയാണ് എന്ന് തന്നെയാണ് അവർ പറഞ്ഞു വെക്കുകയും ചെയ്തത്. ഏതായാലും സജി ചെറിയാന്റെ പ്രസ്താവനയെ അവർ ഏതെങ്കിലും തരത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയുള്ള പ്രസ്താവനയായി കാണുന്നില്ല. ഇതൊരു ന്യൂനപക്ഷ വിഭാഗത്തിനെതിരെയുള്ള ഒരു പ്രസ്താവന കൂടിയായി തന്നെയാണ് കാണുന്നത്. കാരണം കാസർഗോഡും അതോടൊപ്പം തന്നെ മലപ്പുറവും അടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് ന്യൂനപക്ഷ വിഭാഗങ്ങളെ തന്നെ ഉന്നം വെച്ചുകൊണ്ടുള്ള പ്രസ്താവനയായിട്ട് തന്നെ അവർ വിലയിരുത്തുകയും ചെയ്യുന്നു. പക്ഷേ national league എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ മാത്രമേ ഒരു പാർട്ടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വിമർശനം സജി ചെറിയാനെതിരെയും അതോടൊപ്പം തന്നെ എ കെ ബാലനെതിരെയും ഉയർത്തിക്കൊണ്ടുവരുന്നത്. വിനീത.
ശരി, എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.